Hi hello, welcome to Blasters Arena. Kerala Blasters മുഖ്യ പരിശീലകനായ മിഖേൽ Stahre ഇനി ടീമിനോടൊപ്പം ഇല്ല. ക്ലബിൻ്റെ മോശം പ്രകടനത്തെ തുടർന്നാണ് അദ്ദേഹത്തിന് ഈ ഒരു പരിശീലക സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. കേവലം 12 മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും സ്റ്റാറെയെ സംബന്ധിച്ചിടത്തോളം 2 വർഷത്തെ കോൺട്രാക്റ്റ് ബ്ലാസ്റ്റേഴ്സുമായി അവശേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കേവലം 6 മാസത്തോളം മാത്രമാണ് അദ്ദേഹത്തിന് ക്ലബിനോടൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇത് കരിയറിൽ ആദ്യമായിട്ടൊന്നുമല്ല ഒരു ക്ലബിൽ നിന്നും സ്റ്റാറെ പുറത്താക്കപ്പെടുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് Stahre ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതൊന്നും തന്നെ തളർത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. താനിപ്പോഴും കൂടുതൽ എനർജിയോട് കൂടിയാണ് നിലകൊള്ളുന്നതെന്നും Stahre പറഞ്ഞിട്ടുണ്ട്. ഒരു സ്വീഡിഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Stahre. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതൊന്നും എന്നെ തളർത്തില്ല. ഇത്തരം അനുഭവങ്ങൾ നേരിടുന്ന ഒരുപാട് പരിശീലകർ ഫുട്ബോൾ ലോകത്തുണ്ട്. ചില സമയത്ത് നമ്മൾ വിജയിക്കും, നിർഭാഗ്യവശാൽ ചില സമയത്ത് നമ്മൾ കരുതിയ പോലെ കാര്യങ്ങൾ നടക്കില്ല. പല ഫുട്ബോൾ ക്ലബ്ബുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പരിശീലകനാവുന്നത് ഞാൻ ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇതിനോടകം തന്നെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഇപ്പോഴും തുടരുന്നത്. ഇതാണ് മിഖേൽ Stahre പറഞ്ഞിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതിന് മുൻപ് തായ്ലാൻഡിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അവിടെയും അദ്ദേഹത്തിൻ്റെ ടീം മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അതേ തുടർന്നായിരുന്നു അദ്ദേഹത്തിന് ആ ഒരു പരിശീലക സ്ഥാനം നഷ്ടമായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ പുതിയ ഒരു പരിശീലകന് വേണ്ടിയുള്ള അവരുടെ അന്വേഷണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.